അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഒരു ഇസ്മിനെ കുറിച്ചിട്ടാണ്. അതായത് നമ്മുടെ മോഹങ്ങൾ, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കാത്ത കാര്യങ്ങൾ നമുക്ക് ഈ ഇസ്മി ചൊല്ലിയിട്ട് നടത്തി എടുക്കാൻ പറ്റുന്ന ഒരു ഇസ്മാണ് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകളെക്കുറിച്ച്. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഓരോ ദിക്റിനും ഒരുപാട് നേട്ടങ്ങളുണ്ട്, അതിൻ്റേതായ നേട്ടങ്ങൾ പുണ്യങ്ങളൊക്കെയുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത്. നമ്മൾ ചിലപ്പോൾ കരുതും, എൻ്റെ ആ കാര്യം ഇനി ഒരിക്കലും നടക്കില്ല, ഇനി ഞാൻ എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നൊക്കെ ആയിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുക. ഒരു പക്ഷേ നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിച്ചു പോവും അല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കും, എനിക്ക് എന്താണ് ഇങ്ങനെ പ്രയാസം, എന്നും പ്രയാസവും ബുദ്ധിമുട്ടും വിഷമവും തന്നെയാണ് എനിക്ക്, ഒരു സന്തോഷം എൻ്റെ ജീവിതത്തിൽ ഇല്ലല്ലോ, എനിക്കെന്താ റബ്ബ് ഇങ്ങനെ പരീക്ഷണം തരുന്നത്, അങ്ങനെയൊക്കെ ആലോചിച്ച് നമ്മൾ കരയുന്നവരെ ഉണ്ടാവും അല്ലേ? മാനസികമായിട്ട് അള്ളാഹിനോട് സ്വയം തന്നെ നമ്മൾ പറഞ്ഞിട്ട്, ഒരാളോടും പറയാതെ തന്നെ നമ്മൾ തന്നെ സ്വയം പറഞ്ഞിട്ട് കരച്ചിലോടെ അള്ളാഹിനോട് പറയുന്നവരുണ്ടാവും. അവർക്കൊന്നും ഒരു പ്രയാസവുമില്ലല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഒരു പക്ഷേ നമ്മളെ കൂടെ പഠിച്ചവരെയൊക്കെ കാണുന്ന സമയത്ത് അവരൊക്കെ നല്ല റാഹത്തായിട്ടുള്ള ജീവിതം ജീവിക്കുന്നു. അങ്ങനെയൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടും പ്രയാസവും വിഷമവും രോഗവും അങ്ങനെയൊക്കെ അന്ന് കരുതുക. അപ്പോൾ ഒരു പക്ഷേ നമ്മൾ ചിന്തിക്കും, അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ, അവർക്കൊക്കെ നല്ല സന്തോഷമുള്ള ജീവിതമാണല്ലോ, എനിക്കെന്താ എന്നും ഇങ്ങനെ പ്രയാസവും ബുദ്ധിമുട്ടുമൊക്കെ, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും അല്ലേ? അങ്ങനെയൊന്നും ആരും വിഷമിക്കണ്ട. അള്ളയാണ് എല്ലാവർക്കും ഓരോ പരീക്ഷണങ്ങളും ഓരോ പ്രയാസങ്ങളും ഓരോ വിഷമങ്ങളും ഒക്കെ തരുന്നത്. അതിനൊക്കെ അള്ള എന്തെങ്കിലും വഴി കണ്ടിട്ടുണ്ടാവും. ക്ഷമിക്കുക. എന്ത് പ്രയാസവും നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ ക്ഷമിക്കുക, അതല്ലാതെ നമുക്ക് രക്ഷയില്ല. നമ്മൾ എടുത്തു ചാടി ഒന്നും നാം ചെയ്യരുത്. നമ്മളെ കൂട്ടത്തിൽ തന്നെ നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ മരിച്ചു പോകുന്നില്ലേ? അപ്പം നമ്മളിവിടെ ജീവിച്ചിരിക്കുകയാണ്, അവർ മരിച്ചു പോകുന്നു. അങ്ങനെ അങ്ങോട്ട് കരുതിയാൽ മതി. അധികം പ്രയാസമൊക്കെ വരുമ്പോൾ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക, സ്വലാത്ത് ചെല്ലുക, ദിക്ർ ചെല്ലുക, ഖുർആൻ എടുത്ത് പാരായണം ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് മനസ്സിന് സമാധാനം കിട്ടും. നമ്മുടെ മനസ്സിനെ അങ്ങനെയൊക്കെ നമ്മൾ തണുപ്പിക്കാൻ നോക്കുക. അല്ലാതെ അങ്ങനെ ഓരോന്നാലോചിച്ച് മാനസികമായിട്ടുള്ളൊരു പ്രയാസവും പ്രശ്നവുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരും, ആരോഗ്യത്തിന് തന്നെ പ്രശ്നം വരും. അങ്ങനെയുള്ള ചിന്തകളൊക്കെ മാറ്റിവെക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് പറഞ്ഞു വന്നത്, നമ്മുടെ ഓരോ കാര്യങ്ങൾ, ഓരോ ആഗ്രഹങ്ങൾ, ഓരോ മോഹങ്ങളൊക്കെയുണ്ട് നമ്മുടെ മനസ്സിൽ. അതൊന്നും നടക്കുന്നില്ല, എത്ര നോക്കിയിട്ടും നടക്കാൻ കഴിയുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് ചൊല്ലാൻ പറ്റുന്ന ഒരു ഇസ്മാണിത്.
ഈ ഒരു ഇസ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര നടക്കൂല എന്ന കാര്യം നമ്മൾ വിചാരിച്ചാലും നടത്തിയെടുക്കാൻ കഴിവുള്ള ഒരു ഇസ്മാണ് കേട്ടോ അത്. യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ് എന്ന ഇസ്മാണ്. നിങ്ങൾ ഈ ഒരു ഇസ്മിനെ നല്ല വിശ്വാസത്തോടു കൂടി അത് വേണം. എന്ത് ചൊല്ലുന്ന സമയത്തും നല്ല വിശ്വാസം നമുക്ക് വേണം. ഇനി ഒരു ദിക്റായിക്കോട്ടെ, സ്വലാത്തായിക്കോട്ടെ, എന്ത് നമ്മൾ ചൊല്ലുമ്പോഴായാലും അതിൻ്റേതായ രീതിയിൽ അത് ചൊല്ലുന്ന സമയത്താണ് അതിനുള്ള പ്രതിഫലം അള്ളാഹ് നമുക്കതിന് തരുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ഇസ്മ നിങ്ങൾ ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട് എന്ന് വെക്കുക. ഒരുപാട് നാളായിട്ട് മനസ്സിൽ മോഹം കൊണ്ട് നടക്കുന്നു. ആ ഒരു കാര്യം നിങ്ങളെ കയ്യിലെത്തിപ്പെടാൻ ഈ ഒരു ഇസ്മ നിങ്ങളൊന്ന് ചൊല്ലി നോക്കൂ. ഞാൻ ഈ ഒരു ഇസ്മ എൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ചൊല്ലിയിട്ടുണ്ടായിരുന്നു. ഞാനിത് കണ്ടത് ഒരു ഉസ്താദ് പറഞ്ഞത് കേട്ടിട്ടാണ് ഞാനിത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, എൻ്റെ ആ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു കാര്യമല്ല, 2-3 പ്രാവശ്യം ഞാൻ ഈ ഒരു ഇസ്മിനെ ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നു. ഞാൻ കൂടുതൽ എണ്ണം വെച്ചിട്ടൊന്നും ചെല്ലാറില്ല. 129 തവണയാണ് ഞാനിത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. 129 തവണ. ഒരു പ്രാവശ്യം 100 തവണ ചൊല്ലിയിട്ട് ആ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യവും ഞാൻ വിചാരിച്ചതുപോലെ ആയിട്ടുണ്ട്. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. ഒരുപാട് കാലമായിട്ട് കൊണ്ട് നടക്കുന്ന നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം, ഒരുപാട് നാളായി ഞാൻ ആഗ്രഹിച്ച് നടക്കുന്നു, എൻ്റെ ആ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇസ്മ ഈ പറഞ്ഞതുപോലെ 129 തവണ ഞാൻ ചൊല്ലും. എന്നിട്ട് ഇത് 9 ദിവസം നിങ്ങൾ ചൊല്ലണം. അതായത് ഓരോ ദിവസവും 129 തവണ യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ് എന്നിങ്ങനെ അധികം ഓവറായിട്ട് സ്പീഡിൽ അങ്ങോട്ട് ചെല്ലാതെ യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ് ഈ ഒരു രീതിയിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് എൻ്റെ കാര്യം നടക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, സ്നേഹമില്ലായ്ക, അങ്ങനെയൊക്കെ ഓരോരുത്തർ കമൻറ്റിലൂടെ എഴുതി അറിയിക്കാറുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം അവരൊക്കെ ഈ ഒരു രീതിയിൽ ഈ ഒരു ഇസ്മ, കുഞ്ഞ് ഇസ്മല്ലേ, നമുക്ക് എത്ര തിരക്കുള്ള ഒരാളാണെങ്കിൽ പോലും നമുക്കിത് ചൊല്ലാൻ പറ്റും. അത്രക്കും സിമ്പിളായിട്ടുള്ളൊരു ഇസ്മാണിത്. ചൊല്ലിയാലോ പവർഫുള്ളായിട്ട് പെട്ടെന്ന് നമ്മുടെ കാര്യവും നടക്കും. നമ്മൾ ചിന്തിക്കും ചെറിയൊരു ഇസ്മല്ലേ. അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മ ചൊല്ലിയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്താൽ, ഏത് ഇസ്മായാലും ഓരോ ഇസ്മിനും അതിൻ്റേതായ മഹത്വങ്ങളുണ്ട്. ആ ഒരു ഇസ്മ നമ്മൾ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരമുണ്ട് എന്നാണ്. നമുക്കെല്ലാവർക്കും അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മിനെ കുറിച്ചിട്ടും എല്ലാവർക്കും അറിയാവുന്നതാണ്.
അപ്പോൾ ഈ ഒരു ഇസ്മ നിങ്ങൾ മാനസികമായിട്ട് തളർന്നു കിടക്കുന്ന ആളാണ്, മാനസികമായിട്ട് പ്രയാസത്തിൽ കുടുങ്ങി നിൽക്കുന്ന ഒരാളാണ്, ഒരു വഴിക്ക് നോക്കിയാലും ഒരു സമാധാനമില്ല, അങ്ങനെയൊക്കെയുള്ള ആളാണെങ്കിൽ പോലും ഈ ഒരു ഇസ്മ നിങ്ങൾ ചൊല്ലി നോക്കി. യാ ലത്തീഫു യാ അല്ലാ, യാ ലത്തീഫു യാ അല്ലാ എന്ന ഇസ്മ 129 തവണ 9 ദിവസം തുടരെയായിട്ട് ചൊല്ലുക. ഓരോ ദിവസവും ചൊല്ലേണ്ടത് 129 തവണ കേട്ടോ. അല്ലാതെ 9 ദിവസത്തിനുള്ളിൽ 129 തവണ ഓതി ചൊല്ലി തീർക്കണമെന്നല്ല കേട്ടോ പറഞ്ഞത്. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ ഓരോ വീഡിയോ ഞാൻ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കണം. എന്നാലല്ലേ ഞാൻ അതിൽ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റുകയുള്ളൂ. അതേപോലെ ഓതിയാലും ചൊല്ലിയാലുമല്ലേ അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇതിപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാതെ ഒരുപാട് ആൾക്കാർ ആ വീഡിയോയിൽ ഞാൻ അതിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടാവും. എന്നാലും അവരിനി ശ്രദ്ധയിൽപ്പെടാഞ്ഞിട്ടാണോ അതെനിക്കറിയില്ല, ആ വീഡിയോയിൽ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും കമൻറ്റായിട്ട് ചോദിക്കും. ഞാനിത് പറയാനുള്ള കാരണം, ഞാൻ ചിലപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് എനിക്കതിന് റിപ്ലൈ തരാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം നിങ്ങളത് ചൊല്ലാൻ വേണ്ടിയിട്ടായിരിക്കും ആ ഒരു സമയത്ത് കമൻറ്റിലൂടെ ചോദിക്കുന്നത്. പിന്നെ ഞാൻ കുറേ ദിവസം കഴിഞ്ഞിട്ടാവും ചിലപ്പം എൻ്റെ കണ്ണിൽ ആ കമൻറ്റ് കാണുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, വീഡിയോ വിടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. എന്നാലാണ് അതിൻ്റേതായ രീതിയിൽ നിങ്ങൾക്കത് ചൊല്ലിയാലാണ് അതിനുള്ള ഉത്തരം കിട്ടുകയുള്ളൂ. അപ്പം യാ ലത്തീഫു യാ അല്ലാ എന്ന ഈ ഒരു ഇസ്മ 9 ദിവസവും ഓരോ ദിവസവും 129 തവണ അങ്ങനെ ചൊല്ലുക. എന്നിട്ട് നിങ്ങളെ മനസ്സിലൊരു ഉദ്ദേശം, ഒരു കാര്യത്തിനായിരിക്കുമല്ലോ നിങ്ങളിത് ചൊല്ലുന്നത്, ആ ഒരു ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ ഒരു രീതിയിൽ ഈ ഒരു ഇസ്മിനെ നിങ്ങളൊന്ന് ചൊല്ലി നോക്കൂ. കുഞ്ഞു ഇസ്മല്ലേ, അപ്പം മെൻസസുള്ള സമയത്ത് സ്ത്രീകൾക്കും ചൊല്ലാൻ പറ്റൂട്ടോ. ഇത് മെൻസസുള്ള സമയത്ത് സ്ത്രീകൾക്ക് ചൊല്ലാൻ പറ്റുന്നതാണ്. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ ചൊല്ലി നോക്കുക. 9 ദിവസം ചൊല്ലുമ്പോൾ കിബിലക്ക് നേരെ ഇരുന്നു കൊണ്ട് ചൊല്ലാൻ ശ്രമിക്കുക കേട്ടോ. അതായത് അതുപോലെ തന്നെ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലുക. ഒരു 10 എണ്ണം ചൊല്ലി പിന്നെ അവിടെ നിന്ന് എണീറ്റ് പോയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചൊല്ലി, അങ്ങനെയല്ല പറയുന്നത്. ഒരു ഇരുപ്പിൽ, ഒറ്റ ഇരുപ്പിൽ ഒരു തസ്ബീഹ് മാല എടുത്തുകൊണ്ട് കഴിയുന്നത് നിങ്ങൾ കിബിലക്ക് മുന്നിട്ട് തന്നെ ഇരിക്കാൻ നോക്കുക. കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ഇരുന്നു കൊണ്ട് ആരോടും സംസാരിക്കാത്തൊരു രീതിയിൽ നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ കുഞ്ഞു പവർഫുള്ളായിട്ടുള്ള ഈ ഒരു ഇസ്മ നിങ്ങൾ ഒന്ന് ചൊല്ലി നോക്കൂ. വെറും 9 ദിവസം. ആ 9 ദിവസത്തിനുള്ളിലായിട്ട് നിങ്ങൾ വിചാരിച്ച ആ കാര്യം നടന്ന് കിട്ടും. അള്ള നടത്തിത്തരും, ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒന്ന് ചൊല്ലി നോക്കുക. എത്ര തിരക്കുള്ള ഒരാളാണെങ്കിൽ പോലും, കുഞ്ഞു മക്കളുണ്ടെങ്കിൽ പോലും നമുക്കിത് ചൊല്ലാൻ കൂടുതലായിട്ട് സമയമൊന്നും വേണ്ട. അപ്പോൾ ചൊല്ലുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കിബിലക്ക് മുന്നിട്ടിരിക്കുക, ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് ചൊല്ലുക. അതേപോലെ ഓരോ ദിവസവും 129 തവണ, 9 ദിവസം കേട്ടോ. അല്ലെങ്കിൽ ഇനി കമൻറ്റിലൂടെ ആയിട്ട് ചോദിക്കും, അതാണ് ഞാൻ പറഞ്ഞത്. 9 ദിവസത്തിനുള്ളിൽ 129 തവണയാണോ ചൊല്ലിത്തീർക്കേണ്ടത്? അങ്ങനെയല്ല, 9 ദിവസത്തിനുള്ളിൽ 129 തവണയല്ല ചൊല്ലിത്തീർക്കേണ്ടത്. ഓരോ ദിവസവും 129 തവണ അങ്ങനെയാണ് ചൊല്ലേണ്ടത്. എന്നിട്ട് ഇത് ചൊല്ലിയിട്ട് നിങ്ങളെ കാര്യം അള്ള നടത്തിത്തന്ന് എന്ന് എന്നെയും നിങ്ങൾ അറിയിക്കണം കേട്ടോ. നിങ്ങൾ ഓരോരോ കാര്യങ്ങൾ നിങ്ങൾ ചൊല്ലി നോക്കുന്ന സമയത്ത് നിങ്ങളെ കാര്യങ്ങൾ അള്ളാഹു നടത്തിത്തരും. ആ നടത്തി തന്ന കാര്യം ഒന്ന് എന്നെയും അറിയിക്കണം കമൻറ്റിലൂടെ കേട്ടോ. അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം ഞാൻ പറഞ്ഞു തന്ന ആ രീതിയിൽ നിങ്ങൾ ചൊല്ലിയിട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടി. ഒരുപാട് ആൾക്കാർ അങ്ങനെ എഴുതി അറിയിക്കാറുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് വല്ലാത്ത ഇനിയും വീഡിയോ ഇടാനുള്ളൊരു താല്പര്യം കൂടും അല്ലേ? അപ്പം നിങ്ങൾ ഇതേ രൂപത്തിൽ ഒന്ന് ചൊല്ലി നോക്കുക. ചെറിയ കുഞ്ഞു ഇസ്മല്ലേ എന്നൊന്നും വിചാരിച്ച് ചൊല്ലാതിരിക്കണ്ട. ഒരുപാട് മഹത്വങ്ങളുള്ള ഒരു ഇസ്മാണ്. ഒരുപാട് മഹത്വം പറഞ്ഞാൽ തീരില്ല. അസ്മാഉൽ ഹുസ്നയെ പറ്റി അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, വീഡിയോ ലെങ്തായി പോവും. അതുപോലെ സൗണ്ടിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് സൗണ്ടിന് മാറ്റമുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഈ ഒരു രീതിയിൽ നിങ്ങൾ എത്ര ഞാൻ എൻ്റെ കാര്യം ഇനി ഒരിക്കലും നടക്കില്ല, ഇനി ഞാൻ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, എൻ്റെ ജീവിതം ഇങ്ങനെയാണ്, അങ്ങനെയൊക്കെ വിചാരിക്കുന്നവരായിരിക്കും. ഒരു പക്ഷേ നമ്മൾ ചിന്തിച്ച് പോകും അങ്ങനെയൊക്കെ അല്ലേ? അല്ല, ഓരോരുത്തരുടെ കാര്യം പറഞ്ഞ് കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ. ഓരോരുത്തരുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഓരോ പ്രയാസം വരുന്ന സമയത്ത് ആരായാലും ചിന്തിച്ചു പോവും, അല്ല എനിക്ക് മാത്രം ഇങ്ങനെയുള്ള പ്രയാസം തരുന്നു, അവർക്കൊന്നും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടില്ലല്ലോ. കാരണം അള്ള നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പരീക്ഷണം അള്ള തരുന്നത്. അതിനൊരു സന്തോഷം നിങ്ങൾക്ക് കിട്ടും. ഇനി ഇവിടുന്ന് കിട്ടിയില്ലെങ്കിലും അള്ള നാളെ ആഖിറത്തിൽ നിന്ന് നിങ്ങൾക്ക് തരും. ഒരിക്കലും പ്രയാസപ്പെടണ്ട. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.